BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Uncle.
Yes.
Uncle എന്നെ മനസ്സിലായോ?
എനിക്ക് ആളെ അങ്ങോട്ട് പിടികിട്ടിയില്ലല്ലോ.
ഞാൻ ശ്രീധരന്റെ മകനാണ്, അങ്കിളിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന.
ഓ, ശ്രീധരന്റെ മകനാണോ? നിന്നെ ചെറിയ പ്രായത്തിൽ കണ്ടതാ, സോറി, അതുകൊണ്ടാ.
ഹേയ്, അങ്കിളും അച്ഛനും കൂടെയുള്ളൊരു ഫോട്ടോ വീട്ടിലുണ്ട്. ഈ മുഖം ഞാൻ എന്നും കാണുന്നതാ.
ഞാൻ കുറെ കാലം ചെന്നൈയിലായിരുന്നു, അതാ ഒരു ഗ്യാപ്പ് വന്നേ. ശ്രീധരൻ ഇപ്പോ?
അച്ഛൻ കിടപ്പിലാ അങ്കിളെ.
അയ്യോ, എന്തു പറ്റി?
cancer ആ, ശ്വാസകോശത്തിൽ.
My God, എന്താ ചെയ്യാ? അവന്റെ പുകവലി തന്നെയാവും ഈ ഒരു ദുരിതം സമ്മാനിച്ചത്.
അതെ അങ്കിളെ, ഡോക്ടറും പറഞ്ഞു അച്ഛന്റെ 20-ാം വയസ്സിൽ തുടങ്ങിയ പുകവലിയാ.
ഞാൻ എത്ര താക്കീത് ചെയ്താണെന്നറിയോ അവനെ. അവൻ അറിയാതെ എത്രയെത്ര പാക്കറ്റ് സിഗരറ്റ് ഞാൻ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ടെന്നോ. എന്നോട് വഴക്കിട്ട് വീണ്ടും പോയി വാങ്ങി വലിക്കും. പാവം, ഇപ്പോൾ അതെല്ലാം ഓർത്ത് കുറ്റബോധം തോന്നുന്നുണ്ടാവും. എൻ്റെ നമ്പർ ഇതിലുണ്ട്, വീട്ടിലേക്കുള്ള അഡ്രസ്സ് അയച്ചു തരണം, ഞാൻ വരാം.
ശരി അങ്കിളെ.
നമ്മുടെ ഇന്ത്യയിൽ 39% ആളുകളും കേരളത്തിൽ 24% ആളുകളും പുകയില ഉൽപ്പന്നങ്ങൾ ശീലമാക്കിയവരാണ്. ഇത് കാരണം പ്രതിവർഷം 80 ലക്ഷത്തോളം ആളുകൾ നേരിട്ടും 12 ലക്ഷത്തോളം പേർ പരോക്ഷ പുകവലി കാരണവും മരണപ്പെടുന്നുണ്ട് എന്നാണ് കണക്ക്. പുകയില കാരണമുള്ള ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടിയെത്തുന്നത് ലക്ഷങ്ങളാണ്. പുകയിലയുടെ ഉപയോഗം ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കാം. മരണസംഖ്യ മറ്റുള്ളവരെ അപേക്ഷിച്ച് പതിന്മടങ്ങായി വർദ്ധിക്കാം. ഇതൊന്നും അറിയാത്തവരല്ല നമ്മൾ. എന്നിട്ടും ദിനേന എന്നോണം നമ്മുടെ കുട്ടികളും യുവാക്കളും ഈ വിപത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഓർക്കുക, പുകയിലയുടെ ഏത് തരത്തിലുള്ള ഉപയോഗവും മരണത്തിലേക്കുള്ള വഴി തുറക്കലാണ്. വിവേകപൂർവ്വം തീരുമാനമെടുക്കൂ, ഒട്ടും വൈകാതെ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.